ഇപ്പം പ്ലാത്തകര ചീര ഞാൻ നട്ടിരിക്കുന്നത് മഴ ആയത് തന്നെ ട്രേയ്ക്ക് അകത്ത് ചെറുതായിട്ട് മുളപ്പിച്ചിട്ട് ഇങ്ങനെ ഈ ഒരു പരിപാടി എടുത്തിട്ടാണ് നട്ടു കൊടുക്കുന്നത് അപ്പോൾ ഇതാകുമ്പം പെട്ടെന്ന് കയറി വളർന്നു വരും ഇനിയും കുറച്ച് കപ്പലണ്ടി പിണ്ണാക്കും ഒക്കെ കൂടെ പുളിപ്പിച്ച് ചാണകം കപ്പലണ്ടി പിണ്ണാർക്കും കൂടെ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി അപ്പോഴത്തേക്ക് വേഗം തന്നെ ചീരയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തിളച്ച് വരും അപ്പോൾ ഒരു പത്ത് നാല് ദിവസം ആകുമ്പോൾ തന്നെ നമുക്കിത് വളവെടുക്കാൻ പറ്റും അപ്പം വളരെ പെട്ടെന്ന് വിളവെടുക്കാവുന്നതും വലിയ ചിലവൊന്നും ഇല്ലാത്ത കൃഷിയാണല്ലോ ചീര കൃഷി നമുക്ക് ഇത്തവണ നമ്മൾ ഇടവെള്ളാണ് കുറച്ച് ചീര ഇട്ടിരിക്കുന്നത് അപ്പം മെയിനായിട്ട് ഞാൻ കുറച്ച് ചീരയും കൂടി ഇടണം അത് കുറച്ചുകൂടെ വെയിലൊക്കെ വരട്ടോ എന്ന് വിചാരിച്ച് ഇപ്പം ഇടയ്ക്ക് മഴ പെയ്യുന്നത് കൊണ്ട് പുള്ളിക്കുട്ടൊക്കെ വെയ്ന്നതുകൊണ്ട് കുറച്ച് ഇപ്പം നട്ടു നോക്കുകയാണ് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ കുറച്ച് നട്ട് നോക്കിയത് നന്നായിട്ട് വളർന്നായിരുന്നു അപ്പോൾ ഇത്തവണ അങ്ങനെ നട്ടു നോക്കിയതാണ് നമ്മുടെ ചീര നിൽക്കണ ഉണ്ടോ നല്ല ആരോഗ്യത്തിലല്ലേ നമ്മുടെ ചീരയൊക്കെ നിൽക്കുന്നത് തീരൊക്കെ നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കളിച്ചു വരുന്നുണ്ടെന്ന് പരാതി പറയുന്നവർക്ക് ഞാൻ വളം പറഞ്ഞു തരട്ടെ ഞാനിപ്പോ ഇവിടെ ചെയ്യുന്ന വളമാണ് ഈ പറഞ്ഞു തന്നേക്കുന്നത് അപ്പൊ ഇന്നലെ ഒഴിച്ചോ ഇതിന് ഒഴിച്ചിട്ട് വണ്ണം നീങ്ങിക്കൊടുത്താണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടോ ഇത് കടലപ്പിണ്ണൊക്കെ ഞാൻ കുറച്ച് കാണിക്കാൻ വേണ്ടി കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ നമ്മൾ കടലപ്പിണ്ണാക്ക് ആണ് അപ്പോൾ കുറച്ച് കടലപ്പിണ്ണാക്ക് എടുക്കുക പിന്നെ കുറച്ച് ചാണകം പച്ച ചാണകമാണ് നല്ലത് കുറച്ച് ചാണകം പിന്നെ നമ്മുടെ വീട്ടിലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് പിന്നെ വേണ്ടത് കൊന്നേലയാണ് അപ്പം കൊന്നേലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ അപ്പം നല്ലൊരു വളർച്ചാത്തൊരകമാണ് കൊന്നേല അപ്പം നമ്മൾ കൊന്നേല ഇതേപോലെ എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മളിപ്പോൾ എടുത്ത കടലപ്പിണ്ണാത്ത ചാണകം എടുത്ത മിശ്രിതത്തിലോട്ട് ചേർക്കുക പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട് നമ്മുടെ തലേദിവസത്തെ ഇല്ലേ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ചെറിയ രീതിയിൽ ഇങ്ങനെ കൊത്തി അരിഞ്ഞ് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ഇതിനകത്ത് ചേർക്കുക അതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ചേർത്തിട്ട് തലേദിവസത്തെ ഉണ്ടല്ലോ അപ്പോൾ അതുകൂടെ ഒഴിച്ച് ഇതിനകത്ത് കലക്കി മൂന്ന് ദിവസം കണക്കി വെക്കുമ്പോഴത്തേക്കു തന്നെ ഇത് പുളിച്ച് തൂങ്ങുക പിന്നെ പുളിച്ച് കയറി കഴിഞ്ഞാൽ കഴിഞ്ഞതിനകത്ത് ഉറുമ്പ് കയറത്തില്ല കടല പിണ്ണാക്കിനകത്ത് ഉറുമ്പ് കയറുമല്ലോ അപ്പോൾ ഇത് പുളിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഉറുമ്പ് കയറത്തില്ല ഞാനിങ്ങനെ അതേപോലെ കലക്കി വെച്ചിരിക്കുന്നതാണ് ഇന്നലെ ഒഴിച്ച് തന്നെ ബാക്കിയാണ് അങ്ങുണ്ട് ഇന്നലെ ഒഴിച്ചെന്നെ ബാക്കി കുറച്ച് കുറച്ചുകൂടെ ഇരുന്നെയാണ് അതുകൊണ്ട് ഏർപ്പിച്ചിരുന്നു ഏർപ്പിച്ച് വെച്ചിരുന്നേനിയും കുറച്ചുകൂടെ ഉള്ളു അപ്പോൾ അതിനകത്ത് ഞാനിവിടെ പേസ്റ്റ് വന്ന തണ്ണിമത്തങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട് തണ്ണിമത്തങ്ങയൊക്കെ ഏത് അഴുകുന്ന വളങ്ങളും നമ്മുടെ ചെറിയ നല്ലതല്ലേ ഇപ്പം ഇത് ഞാൻ നേർപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇരട്ടി വെള്ളം കൂടെ ചേർത്തായിരിക്കും ഇനി ഒഴിച്ചു കൊടുക്കുന്നത് പക്ഷെ ഇതിനകത്ത് ഇപ്പം നമ്മൾ ഇത് കണക്കി വെക്കുന്നതിനകത്ത് ഒരു ഇപ്പോൾ ഒരു ബക്കറ്റാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ബക്കറ്റ് വെള്ളം കൂടെ ചേർത്തിട്ടും ഇതേപോലെ ഇതിൻ്റെ ചവിട്ടിൽ ഒഴിച്ചു കൊടുക്കണം ഇതിൻ്റെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളെ ആ ഇതപ്പം ഞാൻ കുറച്ച് ഒഴിച്ചു കാണിക്കാം അതെ ഞാൻ ഞാൻ കുറച്ച് നേർപ്പിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാനിത് നേരെ ഒഴിക്കുന്നത് ഇതേപോലെ നമ്മൾ ഇതിൻ്റെ ചവിട്ടിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ അങ്ങനെ ഇട്ടിട്ട് പോകുമായിരുന്നു കുറച്ച് മണ്ണും കൂടെ ഇങ്ങനെ ഇട്ടുകൊടുക്കണേ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം അല്ലെങ്കിൽ ഇതിൻ്റെ വേര് തണഞ്ഞിട്ട് ചെടിക്ക് വർഷം ഇല്ലാതായി പോകും അപ്പം കഞ്ഞിവെള്ളത്തിനൊക്കെ ഒരു പശയില്ലേ ഇത് നോക്കിയേ ഞാനൊന്ന് നട്ട ദിവസം കാണിച്ച് ചീര അപ്പം അതിൻ്റെ ആരോഗ്യം കണ്ടോ നന്നായിട്ട് എന്നിട്ടൊക്കെ നല്ല ആർക്കും വിളിച്ചു തരുന്നുവല്ലോ അപ്പം ഈ ഒരു വളമെന്ന് പറഞ്ഞാൽ നമ്മൾ രാസവളം ഉപയോഗിക്കുന്നതിനേക്കാളും ഇരട്ടി എഫക്റ്റ് കിട്ടുന്ന വളമാണ് കൂടെ ഇനി കൊന്ന കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഒരു വളമായിട്ട് ഇത് മാറും അപ്പോൾ ഇതൊന്ന് കലക്കി വെച്ച ശേഷം അങ്ങനെ നമ്മൾ ഇത് എല്ലാ ചെടികൾക്കായാലും ഏതെ ആയാലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും ഓർക്കിഡിന് വേണമെങ്കിലും അങ്ങനെ ഉപയോഗിക്കാം ഏതിന് വേണമെങ്കിലും ഉപയോഗിക്കാം പക്ഷേ ജൈവവളത്തിൻ്റെ അത്രയും ഇത് രാസവളത്തിന് ഏട്ടത്തിൽ അത്രയ്ക്ക് നല്ല എഫക്റ്റാണ് ഈ ചീരയ്ക്കത് അതാണ് ചീരകളെല്ലാവർക്കും തന്നെയാണ്